ഇത് ഞങ്ങൾ മുൻകൈയെടുത്ത് ഞാൻ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരു സാമാന്യ മര്യാദയോ സാമാന്യ ബോധമോ ആത്മാഭിമാനമോ ഏഴയലത്തുകൂടി പോയിട്ടുള്ള ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ആയിരുന്നുണ്ടെങ്കിൽ കമ എന്നൊരക്ഷരം പ്രതികരിക്കരുതായിരുന്നു. ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഡൽഹിയിൽ പോയി സേനാ നായകനൊന്നും ആവണമെന്നില്ല.
മാരാറുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, മാരാർ ഇവിടെ ഇരുന്ന് പിണറായി വിജയനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് മടുത്തു, മടുപ്പായി. അപ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ മുന്നിലേക്ക് വന്നത്. പ്രധാനമന്ത്രിയെ ചൊറിയാൻ ഒരു അവസരം കിട്ടി. ഇപ്പം മാരാർ ഇന്നലെ വന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്, മിലിറ്ററിക്കും പ്രധാനമന്ത്രിക്കും ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ട്. എങ്ങനെ വേണമായിരുന്നു ഇതെന്നുള്ളതാണ്. കാരണം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെയൊക്കെ അടുത്ത് രണ്ട് കൂട്ടർ അതിർത്തി തർക്കമോ എന്തിനേലും തമ്മിൽ വഴക്കുണ്ടായ മൂന്നാമതൊരു വ്യക്തി ഇടപെട്ട് ഒരു പക്ഷേ അത് വലിയ അടിയിലേക്ക് പോകാതെ പറഞ്ഞൊതുക്കി ഒത്തുതീർപ്പിൽ വിടും. ചിലർ വന്ന്, ചിലർ അങ്ങനെ, വേറെ ചിലർ രണ്ടടി കൊടുക്കണമായിരുന്നു എന്നുള്ള രീതി നിൽക്കും. ഇങ്ങനെ രണ്ട് വിഭാഗം. ഇതിൻ്റെ അകത്ത് മാരാർ രണ്ടടി കൊടുക്കണമായിരുന്നുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ. അത് കാരണം ഓപ്പറേഷൻ സിന്ദൂർ ഇങ്ങനെ ആക്കിയത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന് പകരം യുദ്ധം നടത്തി പാകിസ്ഥാനെ അടിച്ച് തോപ്പിച്ച് ഒരു പരുവാക്കി ആയിരുന്നെങ്കിൽ സ്വർണ്ണ ലിപികളിൽ എഴുതിയേനെ പ്രധാനമന്ത്രിയുടെ പേര്, മോദിജിയുടെ. അതായിരുന്നു വേണ്ടത്. ഇപ്പം സംഘികളെയൊക്കെ വിഡ്ഢികളാക്കിയെന്ന് പറഞ്ഞ് സംഘികൾക്ക് ഒരു ബോധം ഉണ്ടാകട്ടെന്നും പറഞ്ഞൊരു ക്ലാസ് എടുക്കുന്ന മാതിരിയാണ് പറയുന്നത്. പറയുന്നതിൻ്റെ അകത്ത് ഈ പറഞ്ഞു വിട്ട പ്രധാനമന്ത്രിയെ പറ്റിയൊക്കെ പറഞ്ഞപ്പം വേറെ വല്ല നാട്ടിലാണ് ഇതിനോടകം അകത്താകും. കാരണം അതുപോലത്തെ വർത്തമാനങ്ങളാണ് പറഞ്ഞു വിട്ടത്. മാരാർക്ക് മാരാർ ഈ കരക്കിരുന്ന് കപ്പലോടിക്കാന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഈ ഒന്നാമത് ആദ്യമായിട്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, നമ്മൾ ഈ പത്രങ്ങളിലും ടി വികളിലും ഒക്കെ കേൾക്കുന്ന ആ വാർത്ത ഒരു കുറച്ച് വാർത്ത മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒന്നും സൈനിക മേധാവികൾ ഈ അവിടെ നടക്കുന്ന കംപ്ലീറ്റ് കാര്യവും ജനങ്ങളിലേക്ക് യുദ്ധത്തിൻ്റെ ഒരു കാര്യം എത്തിക്കില്ല, കുറച്ച് കാര്യങ്ങളെ എത്തിക്കുള്ളൂ. അത് വെച്ചല്ലേ മാരാർ ഈ വിലയിരുത്തുന്നത്. അല്ലാതെ മാരാർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി മിലിറ്ററിക്കും അറിയാവുന്ന കാര്യം അറിയാം. ഉപരിവിപ്ലവമായുള്ള കാര്യങ്ങളാണ് മാരാർ എന്ന് പറഞ്ഞത്. മാരാരുടെ ഇന്നലത്തെ പരിപാടിയിലെ ചില ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ നമുക്ക് ഏ അത് ശരിയാണല്ലോ ഇങ്ങനെ തോന്നുന്ന മാതിരിയുള്ള ചോദ്യങ്ങൾ. രണ്ടാമത് നമ്മളത് നല്ലപോലെ ഒന്ന് ആലോചിക്കുമ്പോൾ മാരാർ പറയുന്നതിലെ പൊള്ളത്തരം നമുക്ക് മനസ്സിലാവും. ബാക്കി കേൾക്കാം.
പോലീസ് എന്ന് സ്വയം നടിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കയുടെ ഒരു ഫൈറ്റർ ജെറ്റ് വിമാനം ഇന്ത്യ അടിച്ചിട്ടു. അമേരിക്ക മുൻകാലങ്ങളിൽ പിന്തുണ കൊടുത്തിട്ടുള്ള പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും തമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഘർഷത്തെ മുതലെടുത്തുകൊണ്ട് ആയുധ വ്യാപാരം നടത്തി ലോകരാജ്യങ്ങൾക്കിടയിൽ ഞങ്ങളെന്തോ കേമന്മാരാണെന്ന് കാണിക്കുന്ന ഈ അമേരിക്ക നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യയെ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ രീതിയിൽ ഇന്ത്യ അടിച്ചാൽ ഒരാഴ്ച കൊണ്ട് പാകിസ്ഥാൻ ഇല്ലാതാകുമെന്ന് തിരിച്ചറിഞ്ഞ അമേരിക്ക കൃത്യമായിട്ട് നടത്തിയ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് അവന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു. അമേരിക്കയുടെ സെക്രട്ടറി അമേ ഈ നമ്മുടെ പാകിസ്ഥാന്റെ സേനാ നായ നായകനോട് സംസാരിക്കുകയും ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി മന്ത്രിയോട് സംസാരിക്കുകയും ചെയ്തതിന്റെ വിഷ്വൽസ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പുറത്തു വരികയും ചെയ്തതിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ആദ്യമായി ലോകത്തോട് പറയുന്നു.
മാരാരുടെ വിഷയം അമേരിക്ക ഇതിൻ്റെ അകത്ത് ഇടപെട്ട് മധ്യസ്ഥരായിട്ട് വന്നതുകൊണ്ട് അമേരിക്ക അമേരിക്കയ്ക്ക് സ്വാർത്ഥ താല്പര്യങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അമേരിക്ക ഇടപെട്ടതുകൊണ്ട്, അമേരിക്ക പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മുടെ പ്രധാനമന്ത്രി ഇത് നിർത്തലാക്കി പോയി എന്നുള്ളതാണ് മാരാർ എന്ന് പറഞ്ഞത്. അത് മാരാർക്ക് അറിയുന്നതല്ല. അതങ്ങനെ ആരെങ്കിലും പറയുന്ന കേട്ട് ഒരു ഇന്ത്യ പോലത്തെ, അതായത് ഒരു യുദ്ധം ചെയ്താൽ അവരുടെ അടുത്തുനിന്ന് ജയിക്കാൻ പറ്റുമെന്ന് നൂറ് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു പ്രധാനമന്ത്രി. കാരണം നമ്മുടെ ആയുധത്തിൻ്റെ മൂന്നിലൊന്ന് പോലും അവിടെ ഇല്ല. അവരുടെ ഈ ചതിയും വഞ്ചനയും, പാകിസ്ഥാൻ ഈ ചതിയും വഞ്ചനയും തന്തയില്ലായ്കയും അതൊക്കെയാണ് കൈമുതൽ കൂടുതലും. അല്ലാതെ ആയുധശേഖരത്തിൻ്റെ ഒന്നും മുന്നിൽ നമ്മുടെ ഒന്നും എടുത്തില്ല. ഇവിടുത്തെ വിമാനവാഹിനി കപ്പൽ വിക്രാന്ത് അത് പിന്നെ അവിടെ എണ്ണൂറ് മീറ്റർ അകലെ കിടപ്പുണ്ട് കപ്പ കടലിൽ. അതിൻ്റെ ആ ഒരു കപ്പലിനെ പറ്റി, വിമാനവാഹിനി കപ്പൽ വിക്രാന്തിനെ പറ്റി പറയുന്ന ഒരു സൈഡിൽ നിന്ന് നടന്ന് നടന്നെത്താൻ പറ്റില്ല അതിൻ്റെ മറു സൈഡിൽ ജീപ്പിൽ യാത്ര ചെയ്താണ് പോകുന്നതാണ് പറയുന്നത്. അതോടൊപ്പം കൊച്ചി നഗരത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ കൊച്ചി നഗരത്തിലെ ലൈറ്റ് മുഴുവൻ കത്തിക്കാനുള്ള കരണ്ട് ഈ കപ്പലിലുണ്ടെന്ന് അത്രയും ഒക്കെ പവറുള്ളതാണ്. ഇവർക്ക് ഈ ചൈനക്കാർ കൊടുത്ത ഏതാണ്ട് തേങ്ങയൊക്കെ അല്ലേ ഉള്ളൂ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ. പക്ഷെ അവർക്ക് ആത്മവീര്യമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, അത് കുറച്ച് കാണിക്കുന്നില്ല. അപ്പോൾ ബാക്കിയൊക്കെ
കൂടെ നമ്മുടെ കൂടെ നടക്കുന്ന ഒരുത്തനെ മറ്റൊരുവൻ അടിച്ചാൽ ആ കൂടെ നിൽക്കുന്ന ഒരുവനെ സംരക്ഷിക്കാൻ ബോധമുള്ള ഒരു സാധാ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയോ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ ഒരു ആർ എസ് എസിന്റെ മുഖ്യ ശിക്ഷകനോ ആയിരിക്കുന്നവന് ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ ഒപ്പം നടക്കുന്നവനെ അടിച്ചാൽ അവൻ പ്രതികരിച്ചിരിക്കും. അത് മറ്റൊരുത്തൻ ഇടപെട്ടാലും അവന്റെ ആത്മാഭിമാനത്തിന് വേണ്ടി അവൻ ഏതറ്റം വരെയും പോയി അത് സംരക്ഷിച്ചെന്നിരിക്കും. അവിടെയാണ് അമേരിക്ക പറയുകയാണ്, അമേരിക്കയുടെ പ്രസിഡന്റ് പറയുകയാണ്, ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഞാൻ ഇടപെട്ട് അവസാനിപ്പിച്ചു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞാൽ, ഇനി അങ്ങനെ ഒരു കാര്യം പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞാലും അഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്? ഞങ്ങൾ അങ്ങോട്ട് അടിക്കണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. പാകിസ്ഥാൻ വേണമെങ്കിൽ നിർത്താം. പാകിസ്ഥാൻ കാര്യം പാകിസ്ഥാനാണല്ലോ നിരന്തരം ഇങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെടിനിർത്തൽ അവസാനിപ്പിക്കാം, ഞങ്ങൾ നോക്കട്ടെ, നീയൊക്കെ അടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ നോക്കും.
ഇതിൻ്റെ അകത്ത് മാരാരുടെ ഒരു വിദ്വേഷം, മാരാരുടെ ദേഷ്യം പുറത്തു വരുന്നതെന്നു വെച്ചാൽ അമേരിക്ക പറഞ്ഞതുകൊണ്ട് മാത്രം യുദ്ധം നിർത്തി എന്നുള്ള രീതിക്കാണ് പറയുന്നത്. ഒരു കാരണവശാലും അത് ശരിയാകാൻ വഴിയില്ല. അമേരിക്ക പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, ഇത്രയും പ്രായമുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രധാനമന്ത്രി, ജീവിതം കണ്ടയാളാണ്. ഒരു യുദ്ധം അതിന് മുന്നേ അങ്ങേര് കണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഒരിക്കൽ ഇവിടെ യുദ്ധം നടന്ന അഞ്ചിരട്ടി നാലിരട്ടി വിലകളാണ് അരിക്ക് ഇതിനൊക്കെ കൂടാൻ പോകുന്ന ഗ്യാസും ഒക്കെ. നമ്മൾ ഈ മാരാർ പറയുന്നുണ്ട് പത്ത് പതിനഞ്ച് ദിവസം യുദ്ധം നിന്നാൽ നമുക്കിവിടെ സാമ്പത്തികമായിട്ട് ഒരു പ്രശ്നം വരും ഇല്ലായിരിക്കാം. പക്ഷേ ഒരു യുദ്ധം നടന്നാൽ രണ്ട് കൂട്ടർക്കും വൻ നഷ്ടങ്ങളാണ് വരുന്നത്. അത് ഓർക്കണം. അങ്ങനെ വിവേകത്തോടെ ചിന്തിച്ചോണ്ട്, അല്ലാതെ ഒരു അമേരിക്ക വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇത് യുദ്ധം വേണ്ടെന്ന് വെച്ചായിട്ട് നമുക്ക് കേൾക്കുമ്പോൾ തോന്നില്ല. മാരാരിങ്ങനെ കനപ്പിച്ചിങ്ങനെ ചോദിക്കുമ്പോൾ ആ ശരിയാ അമേരിക്ക എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ തന്നെ പ്രധാനമന്ത്രി അങ്ങ് വേണ്ടെന്ന് വെച്ചു. അങ്ങനെയൊന്നും ആയിരിക്കില്ല ഇതിൻ്റെ അകത്തെ കാര്യങ്ങൾ. മാരാർക്ക് പുറത്ത് നിന്ന് ലോക്കൽ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് സാധാരണ ഒരു ഉദാഹരണവും പറഞ്ഞ് മാരാർ ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഡേ കേൾക്കുമ്പോഴത്തേന് ആ അത് ശരിയാണല്ലോ ഒരാൾ പറയുന്നത് കേട്ടോ. പിന്നെ മാരാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇരുപത്തേഴ് പേരെ കൊന്നൊടുക്കിയ അവരെ പിടിക്കുക എന്നുള്ള ഒരു, അവർ വന്ന് ഇവിടെ നമ്മുടെ ആൾക്കാരെ കൊന്നത് കൊണ്ടാണല്ലോ മൈലാഞ്ചി ഇട്ട് മൈലാഞ്ചി മാറുന്നതിന് മുന്നെയാണ് കൊന്നത്. അത്രയും ക്രൂരന്മാരാണ്. അവർക്കിവിടെ ഇവിടെ നിന്ന് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കും ഇന്ത്യയിൽ നിന്ന്, അങ്ങനെയാണ് തോന്നുന്നത്. എന്താണേലും അങ്ങനെ കൊന്നൊടുക്കിയതിന് പ്രതികാരം ചെയ്യാനാണല്ലോ നമ്മളിവിടെ പോയത്. മാരാരുടെ ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നും. എന്നിട്ട് അവരെ പിടിച്ചോ എന്ന് മാരാർ ചോദിക്കുമ്പോൾ ശരിയാണല്ലോ, അവരെ പിടിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ യുദ്ധം ചെയ്തേ, എന്നിട്ട് അവരെ പിടിച്ചോ, വെറുതെ ആളുടെ ആൾക്കാരെയാണല്ലോ കൊന്നേ, ഇങ്ങനെയൊക്കെ നമുക്കും തോന്നും ഈ ചോദ്യം ഫസ്റ്റ് കേൾക്കും. പക്ഷെ കൂടുതൽ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇവരിവിടെ നിന്ന് ഈ നമ്മുടെ ആൾക്കാരെ കൊന്നേച്ചൊക്കെ പാകിസ്ഥാനിൽ പോയിട്ട് തീവ്രവാദികൾ പാത്തിരിക്കുക, അങ്ങനെ തന്നെ പറയാം, അവരൊളിച്ചിരിക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ അവിടെയാണ് ഇന്ത്യ ആക്രമിച്ചത്. അപ്പം അവിടെ നൂറുകണക്കിന് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. എന്നിട്ട് പാകിസ്ഥാൻ അവരെ ബഹുമതികളോടെ അവരുടെ പതാക പുതപ്പിച്ചാണ് അവരെ അടക്കം ചെയ്തിരിക്കുന്നത്. ആ നൂറുകണക്കിന് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതിൻ്റെ ഇടയിൽ ഇവിടെ വന്നേച്ച് പോയ ഈ ആൾക്കാരുണ്ടോ ഇല്ലയോ എന്ന് അവർ പറയുമോ? പാകിസ്ഥാൻ പറയുമോ? പറയോ? ഇല്ല. അപ്പം അവർ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ ചുമ്മാ ഈ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയിട്ട് മലയാള സിനിമയിലൊക്കെ കാണുന്നില്ല, നിങ്ങളുടെ ആൾക്കാരെ വിട്ടുതരൂ, വിട്ടു തരാമെങ്കിൽ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുക, ഇതാണ് മാരാർ പറയുന്നത്. അവിടെ നിന്നുള്ള ആ ആറ് പേരെ അവരെ ആ തീവ്രവാദികൾ ഇവിടെ വന്ന തീവ്രവാദികളെ വിട്ടുതരൂ, അപ്പം ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുക എന്ന് പറയണം. അല്ലാതെ അമേരിക്ക പറയുന്നത് കേട്ടിട്ടല്ല നിർത്തണ്ടെന്നാണ് പറയുന്നത്. അതിന് അവർ കൊല്ലപ്പെട്ടോ ഇല്ലെന്ന് മാരാർക്കറിയാവോ? പാകിസ്ഥാൻ മാരാരോട് വന്ന് പറയോ അവർ അയ്യോ അവർ ചത്ത് കേട്ടോ എന്ന് പറയുമോ? അവരൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ മാരാർ ഇത്ര രക്തം തിളയ്ക്കുന്ന കാര്യം നമ്മുടെ റാഫേൽ എന്ന് പറയുന്ന യുദ്ധവിമാനം അവരിടിച്ചിട്ടു അടിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറൊരു ചോദ്യം അപ്പം കിടപ്പുണ്ട്. അതൊക്കെ ഒരു വ്യാജ പ്രചരണമാണെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ യുദ്ധത്തിന് പോയിട്ടുള്ള പൈലറ്റുമാരെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വിമാനം അടിച്ചിടുകയൊക്കെ ആണെങ്കിൽ പൈലറ്റുമാരൊക്കെ മരിച്ചിട്ടുണ്ടാവില്ലേ? അങ്ങനെ ഒരു ഇത് പറഞ്ഞു കേൾക്കുന്നില്ല. അപ്പം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പാകിസ്ഥാൻ്റെ കരക്കമ്പി അവർക്ക് ചതിയും വഞ്ചനയും മാത്രമല്ലേ അറിയത്തുള്ളൂ.
എങ്ങനെയാണ് ഇത് നിർത്തിയത് നിങ്ങളൊന്ന് പറ. ഇന്ത്യ എന്ത് ചെയ്തിട്ടാണ് നിർത്തിയെന്ന് പറ. അതൊന്ന് നിങ്ങൾ ഈ ഈ രാജ്യത്തെ ജനങ്ങളെ, ഞാൻ ഉൾപ്പെടുന്ന ഈ രാജ്യത്തെ ജനത്തിനോട് പറ. ഇന്നലെ വരെയും പാകിസ്ഥാനെ മറിക്കും തൊലിക്കുമെന്ന് പറഞ്ഞ് നടന്ന ഈ പാവം പിടിച്ച ദേശഭക്തരെ എന്ന് പറഞ്ഞ് നടക്കുന്ന സംഘികളോടും നിങ്ങൾ പറ. എന്താണ് ഈ പാകിസ്ഥാൻ പെട്ടെന്ന് വിളിച്ചിട്ട് ഈ വെടി നിർത്താൻ വേണ്ടിയിട്ട് ഇന്ത്യയോട് പറയാൻ? ഇന്ത്യ ഇന്ത്യ ഇവിടുത്തെ നമ്മളെ ജലം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് നയതന്ത്രപരമായ തീരുമാനം എടുത്തു. അവൻ പേടിച്ചോ? അവൻ പൂട പേടിച്ചു. ഇവിടെ ഒരു പൂടയും പേടി. ഇന്ത്യ I M എഫിനോട് പോയി പറഞ്ഞു അവർ പത്ത് പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു. എവിടെ കൊടുക്കാതിരുന്നോ? പിറ്റേന്ന് കൊടുത്തു പതിനായിരം കോടി രൂപ. വെറുതെ കിടന്ന് ഇല്ലാത്ത ഗീർവാണവും ഇല്ലാത്ത അഭിമാനവും പറഞ്ഞിട്ട് നടക്കരുത്. അതുണ്ടാക്കിയെടുക്കാമായിരുന്നു. ഈ രാജ്യത്തിന് അത് ഉണ്ടാവുമായിരുന്നു. ഒരാഴ്ച കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടിരുന്നു.
ഈ മാരാർ എല്ലാ കാര്യവും നല്ലപോലെ ഗ്രഹിച്ചിട്ട് സംസാരിക്കുന്നത് നമുക്ക് തോന്നും മാരാരുടെ ആ പ്രസൻറ്റേഷൻ കാണുമ്പോൾ. ബലൂചിസ്ഥാനെ അവർ അവർക്ക് എന്നും പാകിസ്ഥാനോട് എതിരെ, അവർക്ക് സ്വന്ത സ്വതന്ത്രരാവണം, അവരത് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ അവർക്ക് കൊണ്ട് ആയുധമോ ഫണ്ടോ ഒന്നും ഇന്ത്യ കൊടുത്തതിൻ്റെ പേരിലാണോ അവർ കിടന്ന് കളിക്കുന്നത്? അവർക്ക് പാകിസ്ഥാനിൽ നിന്ന് സ്വതന്ത്രരാണ്, അതിന് അവർ ചെയ്യുന്നു. പിന്നെ ഒരു ധാർമ്മികമായ ഒരു പിന്തുണ ഇന്ത്യ കൊടുക്കുന്നുണ്ട്, അതേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ഈ ഫണ്ട് കൊടുത്തെന്നോ ആയുധങ്ങൾ കൊടുത്തെന്നോ അവരെ ഇതിലേക്ക് ഇറക്കിയെന്നോ ഇതൊന്നും പറയാൻ മാരാരുടെ കയ്യിൽ തെളിവൊന്നുമില്ല. പക്ഷേ മാരാർ വെറുതെ അങ്ങ് പറയുക ചെയ്യുന്നത്. അവരുടെ അവസ്ഥയാണ് ഇനി ദയനീയം. യുദ്ധം കഴിഞ്ഞ് നമ്മൾ പോന്നു, നമ്മൾ അവരെ എരിവ് കയറ്റി അല്ലെ പിരി തിരികെ അവരെ കയറ്റി യുദ്ധത്തിന് വേണ്ടി നമ്മളിഞ്ഞു പോന്നു, ഇനി പാകിസ്ഥാൻ അവരെ വെച്ചേക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കേൾക്കുമ്പോൾ ന്യായമായിട്ട് അതിൻ്റെ അകത്ത് അത്ര വലിയ ഉത്തരവാദിത്തമൊന്നുമില്ല. എന്നും അവർക്ക് ഇന്ത്യയോടാണ് ചായ്വ്, അതൊക്കെ സമ്മതിച്ചു. പക്ഷെ അവരാണ് അവർക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിച്ച് അവരവരുടേതായ കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനൊരു പിന്തുണ കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ മാരാർ ഇതൊക്കെ പ്രസൻറ്റ് ചെയ്യുമ്പം ഏ സത്യമാണല്ലോ എന്നുള്ള രീതി നമുക്ക് തോന്നും. മാരാർ അത്ര ശക്തമായിട്ടല്ലേ പറയുന്നത്.
ഏതൊരു ഭരണാധികാരിയും അയാളുടെ കാലശേഷം ഈ ലോകം ഓർമ്മിക്കപ്പെടുന്നത് അയാളുടെ പോരാട്ട വീര്യം കൊണ്ടാണ്, അയാളുടെ നിലപാടുകൾ കൊണ്ടാണ്. അല്ലാതെ വല്ലവരും പറയുന്ന കേട്ട് പഞ്ചമുച്ചമടക്കി ഓശാന പാടി ഒരു രാജ്യത്തിന്റെ അഭിമാനം ഇല്ലാതാക്കുമ്പോഴല്ല.
മതി, പൊട്ടിച്ചാടി.
ഇവിടെ പത്ത് ദിവസം യുദ്ധം ചെയ്ത ഇന്ത്യയുടെ വാർഷിക ബഡ്ജറ്റ്, ഡിഫൻസിന്റെ വാർഷിക ബഡ്ജറ്റ് എന്ന് പറയുന്നത് ആറ് പോയിന്റ് എട്ട് ലക്ഷം, ഏറ്റവും കൂടുതൽ ഉയർത്തിയിരുന്ന തുകയാണ്. നേരത്തെ ആറ് പോയിന്റ് രണ്ട് ഒന്നായിരുന്നു, ഇപ്പൊ ആറ് പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപയാണ്. പത്ത് ദിവസം യുദ്ധം ചെയ്താലോ ഒരു മാസം യുദ്ധം ചെയ്താലോ ഒന്നും ഇന്ത്യ പോലൊരു രാജ്യം ഒരു കാരണവശാലും തകരത്തില്ല. ഇന്ത്യയിൽ പറയത്തക്ക യാതൊരു പ്രശ്നങ്ങളും ഒരു മാസം കൊണ്ടുണ്ടാവത്തില്ല. പക്ഷേ
ഫ്ലാറ്റിലും എ സി കാറിലുമൊക്കെ നല്ല സാമ്പത്തികമായിട്ട് നടക്കുന്ന മാരാർക്ക് ഇതൊക്കെ തോന്നും. ഇവിടെ ഒരു മാസം യുദ്ധം ചെയ്താലും ഒന്നും നടക്കുകയായിരുന്നു. ഒരു മാസം യുദ്ധം ചെയ്താൽ ഇവിടെ യുദ്ധം രണ്ടു കൂട്ടർക്കും നഷ്ടം വരും. ഒരു ബോധമില്ലാത്ത ഈ നമ്മുടെ നാലിലൊന്ന് പോലും ഒരു കഴിവില്ലാത്ത പാകിസ്ഥാന്, പക്ഷെ അവർക്ക് ഇച്ചിരി ആത്മവീര്യം കൂടുതലാണ്. അവർ എന്താണെങ്കിലും അവരുടെ ഒരു എന്താ അവരുടെ ഒരു ബലം അറിഞ്ഞല്ല ശരിക്കും അവർ ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ അവർക്ക് പറ്റില്ല. പക്ഷെ എന്നാലും അവർ എന്താണ് ചെയ്യുന്നത്, അവരടിക്കാനാണ് ഒരുങ്ങുന്നത്. അപ്പം രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടം വരും, അല്ല നഷ്ടം വരാതൊന്നും ഇരിക്കില്ല. ഇവിടെ പണ്ട് ഇത് നടന്നാണ്, മാരാർക്ക് അതിനുള്ള പ്രായമില്ലാഞ്ഞിട്ടാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇവിടെ യുദ്ധം വന്നപ്പോൾ ഉള്ളവർ ഇവിടെ ഇന്ന് അന്ന് ചെറു തീരെ ചെറുപ്പമല്ല, ചെറുപ്പമായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ളവർ ഇന്ന് പ്രായമായിട്ടുള്ളവരുണ്ട്. അവരോട് ചോദിച്ചാൽ അറിയാം അരിക്കൊക്കെ വില കയറും. അന്ന് ഗ്യാസ് ഇല്ലായിരുന്നു, പക്ഷേ ഇന്ന് ഗ്യാസുണ്ട്. ഗ്യാസിനൊക്കെ അഞ്ചിരട്ടി ആറിരട്ടിയൊക്കെ വില കയറും. അതേപോലെ ഓരോ അവസ്ഥയും വളരെ വളരെ മോശമായി പോവും. ഇത് സമ്പദ് ഘടനയെ അത് ബാധിക്കും. ഇതെല്ലാം ഇത് ഈ മാര ഈ കൊച്ചു കേരളത്തിൻ്റെ ഒരറ്റത്തിരിക്കുന്ന മാരാർക്ക് ഇത് പറയാം. ഏ പക്ഷേ ഇതിൻ്റെ വടക്കേന്ത്യ താമസിക്കുന്ന അതുപോലുള്ള നമ്മളെക്കാട്ടും കൂടുതൽ ഈ യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന വടക്കേന്ത്യ താമസിക്കുന്നവരോട് ചോദിച്ചറിയാം. കാരണം ആ അതിർത്തി പ്രദേശത്തൊക്കെ താമസിക്കുന്നവരുടെ സ്വന്തക്കാർ ചിലപ്പോൾ പാകിസ്ഥാനിൽ കാണും, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഒരു യുദ്ധം വന്നാലുണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങളാണ്. അങ്ങനെ എല്ലാം കൂടെ ആലോചിച്ചിട്ട് വിവേകപൂർവം ചിന്തിച്ച ഒരു കാര്യമാണ്. ഇതിൻ്റെ അകത്ത് നമ്മുടെ ഇവിടെ വന്ന് അടിച്ച ഇപ്പം ഒരു മെസ്സേജ് ഏതായാലും പോയിട്ടില്ല. എന്താണേലും ഒരു മെസ്സേജ് പോയിട്ടുണ്ട്. അതായത് ഇവിടെ വന്ന് കാശ്മീരിൽ വന്ന് ചെയ്ത ഈ വൃത്തികേട്, ഈ വൃത്തികേട് ഇങ്ങനത്തെ പരിപാടി ചെയ്താൽ നേരെ പാകിസ്ഥാൻ അടി കിട്ടും എന്നുള്ള, അല്ലാതെ ക്ഷമിച്ച് വിടുകയല്ല, കണ്ടില്ല കേട്ടില്ല എന്ന് അഭിമാനമില്ലാതെ കണ്ടില്ല കേട്ടില്ല എന്ന് അടിച്ച് ഇന്ത്യ പോവില്ല, അടി കിട്ടിയിരിക്കും. അതിപ്പോൾ ഒരാൾക്കാരേലും ഏത് യുദ്ധം നടക്കുമ്പോഴും മറ്റ് രാഷ്ട്രങ്ങൾ ഇടപെട്ട് സമാധാനമാക്കാനുണ്ടെങ്കിൽ ആ സമാധാനമാക്കാൻ ശ്രമിക്കുക. അത് തന്നെ അമേരിക്ക ഇവിടെ ചെയ്തിട്ടുള്ളൂ. അപ്പം എന്താണേലും പാകിസ്ഥാൻ ഒരു വാണിങ് കിട്ടിയിട്ടുണ്ട്, ഈ പരിപാടി ഇനി ചെയ്താൽ ഇന്ത്യ തിരിച്ചടിക്കുമെന്നുണ്ട്. പിന്നെ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ആ തീവ്രവാദികളും അതേപോലുള്ള കുറേ തീവ്രവാദികളെയും അടിച്ച് കൊല്ലാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ പൈലറ്റുമാരൊക്കെ തിരിച്ചു വന്നായിട്ട് അറിയ അറിയുന്നത്. അപ്പം ഒരാ നമ്മളങ്ങനെ അങ്ങോട്ട് ഒത്തിരി പേര് മരിച്ചു പോയതായിട്ടൊന്നും നമ്മൾ അറിഞ്ഞിട്ടുമില്ല. അപ്പം ഈ ഈ മാരാർ പറയുന്ന പോലെ ഒരു മാസമോ രണ്ട് മാസമോ യുദ്ധം നടത്തി ഇന്ത്യയെ തോ അല്ല പാകിസ്ഥാനെ തോപ്പിച്ചിട്ട് മോദിജിയുടെ പേര് ഉയർത്തി കാണിച്ച് സ്വർണ്ണ ലിപികളിൽ എഴുതി വെക്കുന്നതാണോ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു സമാധാനമായിട്ട് യുദ്ധത്തിൻ്റെ എഫക്റ്റ് വരാതെ നമ്മൾ മുന്നോട്ട്, ഇപ്പം നമുക്ക് ആ എഫക്റ്റ് കിട്ടിയിട്ടില്ല, ആ എഫക്റ്റ് വരാതെ നമ്മൾ സമാധാനമായിട്ട് മുന്നോട്ട് പോവുകയും അവർക്കൊരു നല്ല പണി അത്യാവശ്യം കൊടുക്കുകയും ചെയ്യുമല്ലേ ചെയ്തത് ഓപ്പറേഷൻ സിന്ദൂർ വഴി. അതുപോരെ, അതല്ലാതെ അവരെ അടിച്ച് നിരപ്പാക്കണം. അവരെ അടിച്ച് നിരപ്പാക്കി തോപ്പിക്കാൻ പോകുമ്പോൾ ഇവിടെ അതേപോലെ തന്നെയുള്ള നഷ്ടങ്ങൾ വരും. അതെന്താ മാരാർ ആലോചിക്കാതെ? മാല മാരാരൊരു രക്തത്തിളപ്പിൻ്റെ പുറത്ത് സംസാരിക്കുന്ന പോലെയാ തോന്നുന്നത്. അടിക്കടി എന്ന് പറയല്ലേ, അങ്ങനത്തെ ഒരു രീതിക്ക് സംസാരിക്കുന്ന ഒരു വിവേകം ഉള്ള രീതിയല്ല. പിന്നെ മാരാർക്ക് എന്നാ ഈ സംഘികളോട് ഇത്ര സ്നേഹം വന്നെന്ന് എനിക്കറിയില്ല. സംഘികളെ പറ്റിച്ചെന്നൊക്കെ പറഞ്ഞാണ് മാരാർ പറഞ്ഞു വന്നിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.